പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ ഒന്നുചേർന്ന് അങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. ജപമാല രാജ്ഞിയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിനം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. ശിഷ്യന്മാരോടൊപ്പം പരിശുദ്ധ കന്യാമറിയം മറ്റു സ്ത്രീകളോടും ഒപ്പം പ്രാർത്ഥനയിൽ മുഴുകിയെന്ന ഇന്നത്തെ വായനയിലൂടെ ഞങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ ഈ ജപമാല മാസത്തിൽ പ്രാർത്ഥനയുടെ നിമിഷങ്ങളായി അമ്മയോടൊത്ത് സഞ്ചരിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. പരിശുദ്ധ അമ്മേ, ഗബ്രിയേൽ ദൂതൻ നസ്രത്ത് എന്ന പട്ടണത്തിൽ എത്തിച്ചേർന്ന് അമ്മയെ സന്ദർശിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ വാഗ്ദാനം ഏറ്റെടുക്കുവാൻ തയ്യാറാണോ എന്ന് ചോദിക്കുമ്പോൾ, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പൂർണ്ണ ഹൃദയത്തോടെ പറഞ്ഞ് അങ്ങയുടെ ഹിതം നിറവേറുവാൻ പരിശുദ്ധ അമ്മ അമ്മയെ സമർപ്പിച്ചതുപോലെ ഞങ്ങളും അങ്ങ് വിളിക്കുമ്പോൾ പ്രത്യുത്തരം നൽകുവാൻ ഇതാ അങ്ങയുടെ ദാസൻ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ആവശ്യപ്പെടുന്നതൊക്കെ ചെയ്തു നൽകുവാനും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയുടെ വാക്കുകളെ സ്വീകരിക്കുവാനും കൃപ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഞങ്ങളോടൊപ്പം അമ്മ സഞ്ചരിച്ചുകൊണ്ട് ദൈവേഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. വിശുദ്ധ ഡൊമിനിക്കാണ് 13-ാം ശതകത്തിൽ ജപമാല ഭക്തിക്ക് തുടക്കമിട്ടത്. 13-ാം ലിയോ മാർപ്പാപ്പ ഒക്ടോബർ മാസം ജപമാല മാസമായി പ്രഖ്യാപിച്ചു. ദിനം പ്രതി ജപമാല ഒരിക്കലും വഴിതെറ്റിപ്പോകില്ലെന്ന് വിശുദ്ധ ലൂയി മൗണ്ട്ഫോർട്ട് ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ജപമാല ഭക്തിയിൽ വളരുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ വ്യക്തിപരമായി അനുഗ്രഹിക്കണം. അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങേ പുത്രനെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ജപമാലയോട് വിഭക്തി തോന്നുന്ന, തള്ളിപ്പറയുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാധ്യസ്ഥ നൽകി അവരെ കൂട്ടിക്കൊണ്ടുവരണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.